കാരണം അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിൽ ഇന്ത്യക്കാരില്ല, കുറെ ജാതി മതമാണുള്ളത്, ഒരു പൊതു ഭാഷയില്ല, പൊതു സംസ്കാരമില്ല. എന്നാൽ ഇന്ന് ഇന്ത്യ എഴുപത്തെട്ട് വർഷത്തോളം മുന്നോട്ട് പോയെങ്കിൽ അതിന്റെ കാരണം എന്താ? എല്ലാവരും ഒന്നാണ്, എല്ലാ മതങ്ങളും ഒന്നാണ്, എല്ലാവരുടെയും അവകാശങ്ങളും ഒന്നാണ് എന്ന നെഹ്റു എന്ന ഗാന്ധിജിയുടെ തിയറിയാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അംഗീകരിച്ചതും ഡോക്ടർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നേതൃത്വം നൽകുമ്പോൾ അംഗീകരിച്ച സത്യത. അതാണ് മതേതരത്വം എന്ന വാക്ക്. എല്ലാ മതങ്ങൾക്കും തുല്യ ഉത്തരവാദിത്വം. പക്ഷെ ഇപ്പോ ചിലര് പണ്ട് ഈ സ്വാതന്ത്ര്യ സമരത്തിനെയൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ചില ശക്തികളാണ് ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്നത്. ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ഒരു ഗവർണർ പറഞ്ഞു, മതേതരത്വം എന്നത് ഇംഗ്ലണ്ടിലെ രാജാവും സഭയും തമ്മിലുള്ള തർക്കത്തിന് പരിഹാരം ഉണ്ടാക്കിയൊരു ഫോർമുലയാണ്, അത് ഇന്ത്യക്ക് ബാധകമല്ല. അതാ പഴയ കൊളോണിയൽ സിസ്റ്റത്തിന്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമ്മുടെ രാജ്യത്തുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ മതേതരത്വം എന്ന വാക്ക് നമുക്കൊരിക്കലും കൈവിടാൻ നിവർത്തിയില്ല. മതേതരത്വം കൈവിട്ടാൽ ഇന്ത്യയിൽ. അതാണ് ഗാന്ധിജി നമുക്ക് നേടിത്തന്ന ഏറ്റവും വലിയൊരു വരദാനം എന്ന് പറയുന്നത്. നമ്മളിന്ന് അദ്ദേഹത്തിനെ സ്മരിക്കുമ്പോൾ ഇന്ന് അദ്ദേഹത്തിനെ ഇല്ലാതാക്കിയ ശക്തികൾ നമ്മുടെ രാജ്യം ഭരിക്കുന്നൊരു കാലഘട്ടമാണ്. ഈ ശക്തികൾ രാജ്യത്തിന്റെ ഐക്യം തകർക്കാൻ ശ്രമിക്കുക, സ്വന്തം ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ നോക്കുക. അതിനെതിരായിട്ടുള്ളൊരു പോരാട്ടമാണ് കോൺഗ്രസ് പ്രവർത്തകരായി ഞാനും നിങ്ങളൊക്കെ ഇപ്പോൾ നിർവഹിക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഗാന്ധി ദർശന സമിതി ഒരു സൗഹാർദ്ദ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഗാന്ധിയൻ ആശയങ്ങളുമായി ആദർശങ്ങളുമായി നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാം. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് ശ്രീ മല്ലികാർജുൻ ഖാർഗെജിയുടെയും ശ്രീ രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഇന്നത്തെ ഈ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച ഈ സൗഹാർദ്ദ സദസ്സ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായിട്ട് നമസ്കാരം.
ഈ ചടങ്ങിൽ പ്രതിജ്ഞ ചൊല്ലുന്ന ചടങ്ങ് നടക്കുകയാണ്. ആയതിലേക്ക് വേണ്ടി ഈ സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ കമ്പറ നാരായണ സാറിനെ ക്ഷണിക്കുക.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ പ്രതിജ്ഞ നിങ്ങൾ ഓരോരുത്തരും ഏറ്റുചൊല്ലണം എന്ന് അഭ്യർത്ഥിക്കുക.
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ലോകമെമ്പാടും ആചരിക്കപ്പെടുമ്പോൾ മഹാത്മാവിന്റെ ജീവിത ദർശനങ്ങളായ സത്യം, അഹിംസ, സേവനം, ഉൾക്കൊള്ളൽ, സ്വയം പര്യാപ്തത എന്നീ മൂല്യങ്ങളോട് നമ്മൾ പുനരർപ്പണം ചെയ്യുകയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിസ്ഥാന ആശയങ്ങളായ ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാനും ഗാന്ധിയൻ മാതൃകകൾ നമുക്ക് വഴികാട്ടുന്നു. വർഗീയത വളർത്തിയും മനുഷ്യരെ വേർതിരിച്ചും വേട്ടയാടിയും നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറ തകർക്കാൻ നോക്കുന്ന ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ മുഴുവൻ ഭാരതീയരെയും ഒന്നിപ്പിക്കുന്ന സാന്ത്വന ദർശനമായും സമരകാഹളമായും ഗാന്ധിയൻ ഓർമ്മകളെ നമുക്ക് കരുത്താക്കി മാറ്റണം. യുദ്ധവും രക്തച്ചൊരിച്ചിലുമില്ലാത്ത, പലായനങ്ങളും പരിദേവനങ്ങളുമില്ലാത്ത ഒരു പുതിയ ലോകത്തിനും നീതിപൂർവകമായ സമൂഹത്തിനും വേണ്ടി മഹാത്മാഗാന്ധിയുടെ പ്രസ്ഥാനമായ ഗാന്ധി ദർശൻ സമിതി അതിന്റെ പ്രവർത്തനത്തിലൂടെ ഞാൻ പരിശ്രമിക്കുമെന്ന് ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. മഹാത്മാഗാന്ധി കി, മഹാത്മാഗാന്ധി കി, മഹാത്മാഗാന്ധി കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി.
മൈക്ക് അവിടെ കൊണ്ടുവെക്കും. മൈക്ക് കൊട കുഴപ്പമില്ല, വിട്ടോ വിട്ടോ വിട്ടോ, കൊട അവിടെ വെച്ചോ. മൈക്ക് മൈക്ക് പിടിച്ചോ, മൈക്ക് പിടിച്ചോ, മൈക്ക് ആൾക്ക് മൈക്ക് പിടിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ആളുടെ കൊടുത്താലും മതി.
ഈ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ പരശുവേട്ട രാധാകൃഷ്ണൻ.
ഈ സ്നേഹ സംഗമത്തിൽ പങ്കെടുത്ത മുഴുവൻ ഗാന്ധി ദർശൻ പ്രവർത്തകർക്കും അതുപോലെ തന്നെ നേതാക്കൾക്കും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ പ്രസിഡന്റ് മുരളീധരൻ അടക്കമുള്ള എല്ലാ നേതാക്കൾക്കും ഗാന്ധി ദർശൻ പേരിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
മൈക്ക് ഹരി ഹരി ഇവിടെ മൈക്ക് നോക്ക്.
അത് മുഖ്യമന്ത്രി ഒന്നും അറിയില്ല എന്നുള്ളതാണ്. അതിപ്പോ യാഥാർത്ഥ്യമാവുകയാണോ?
അതായത് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുഖ്യമന്ത്രിയുടെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പല പ്രസ്താവനകളും ഏതാണ്ട് ആർ എസ് എസ് ശൈലിയുള്ള പ്രസ്താവനകളാണ്. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം അവരെ ലൈനൊന്ന് മാറ്റിയിരിക്കുകയാണ്. ഒരു ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ഇപ്പൊ കൈക്കൊള്ളുന്നത്. ഇപ്പൊ പിണറായിന്റെ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് തൊള്ളായിരത്തി എൺപത്തിയേഴ് ജാനുവരിയിൽ ഇ എം എസിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, ബാബറി മസ്ജിദ് പൊളിച്ചു നീക്കി പ്രശ്നം പരിഹരിക്കും. അന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ആശയം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത്. അന്ന് ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് എൺപത്തിയേഴിൽ എൽ ഡി എഫ് അധികാരത്തിൽ വന്നത്. ഇവർ എൺപത്തിയേഴ് മോഡൽ പരിശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഹിന്ദു പത്രം ഒരു ക്ലിയറൻസ് ഇവിടെ നൽകി. ആ ക്ലിയറൻസിൽ പറയുന്നത് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ പി ആർ ഏജൻസി ഹിന്ദു പത്രത്തിനെ സമീപിക്കുകയും ഒരു ഇന്റർവ്യൂ നടത്താനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ന്യൂസിൽ തന്നെ പറയുന്നത് രണ്ട് പേർ ഈ പി ആർ വർക്കിന്റെ പ്രതിനിധികളായിട്ടുള്ള രണ്ട് പേർ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. പത്രസമ്മേളനത്തിന് ശേഷം ഈ പങ്കെടുത്ത രണ്ടിലൊരാൾ ഈ പറയുന്ന മലപ്പുറം ജില്ലക്കാരെ മുഴുവൻ ദേശവിരുദ്ധരായി ചിത്രീകരിക്കുന്ന പ്രസ്താവന മുമ്പ് നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇതുകൂടെ അതിൽ ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയും പത്രം അത് ചേർക്കുകയും ചെയ്തു. പക്ഷെ അതിൽ പത്രത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റി. കാരണം അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ഏത് ഏജൻസി പറഞ്ഞാലും പറയാത്ത കാര്യങ്ങൾ കൊടുക്കാൻ പാടില്ല, അത് ശരിയാണ്. പക്ഷേ ഇവിടെ നോക്കേണ്ട ഈ പി ആർ ഏജൻസി, അപ്പൊ ഒരു കാര്യം, രണ്ട് കാര്യം വ്യക്തമായി. ഒന്ന്, പി ആർ ഏജൻസിയാണ് പിണറായി വിജയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് മുൻപ് തന്നെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ പ്രതിപക്ഷം പറയുന്നുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് തെളിഞ്ഞു. രണ്ട്, ആരാണ് ഈ പി ആർ ഏജൻസിക്കാർ? അവർക്കെതിരെ, കാരണം അവരാണല്ലോ ഈ ന്യൂസ് അഡീഷണൽ ന്യൂസ് കൊടുക്കുന്നത്, അവർക്കെതിരെ ദേശദ്രോഹത്തിന് കേസെടുക്കണം. അത് പറയാൻ പിണറായിക്ക് ധൈര്യമുണ്ട്. ഞാൻ ഇന്നലെ പിണറായിന്റെ പ്രസംഗം കേട്ടു ടി വിയിൽ.
പി ആർ വർക്കിനെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞത് പത്രം തിരുത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നൊരു വാചകം മാത്രമേ പറഞ്ഞുള്ളൂ. ആര് കൊടുത്തു? പി ആർ ഏജൻസി ഏതാണ്? എന്തിനൊരു ജില്ലക്കാരെ മുഴുവൻ ദേശവിരുദ്ധരാക്കി? സ്വർണ്ണക്കടത്തും ഹവാല ഏർപ്പാടൊക്കെ കേരളത്തിൽ ഒരുപാട് കാലമായി തുടങ്ങി. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഒരു ജില്ലയെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നത്. ഇവിടെ നിയമസഭയിൽ ചോദിച്ചോ ഈ കള്ളക്കടത്ത് ഏതൊക്കെ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നടത്തുന്നത്? നിയമസഭയിലാരും ചോദിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ഇവിടെ തിരുവനന്തപുരത്ത് ഈ അൻവർ പോയതിനു ശേഷമുള്ള ആദ്യത്തെ പത്രസമ്മേളനത്തിൽ എന്തിനാണ് മലപ്പുറം ജില്ല മലപ്പുറം ജില്ല എന്ന് മുഖ്യമന്ത്രി പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള കാര്യം എന്താ? അത് ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാനല്ലേ? അപ്പോൾ ആ രീതിയിൽ പറയുകയും പി ആർ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് നേരിട്ട് പറയാൻ മടിയുള്ള കാര്യം പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി പത്രക്കാരോട് പറഞ്ഞു. അതാണ് ഞങ്ങൾക്ക് അനുമാ ഞങ്ങൾ അനുമാനിക്കുന്നത്. ആ അനുമാനം തെറ്റാണെന്ന് തെളിയിക്കണമെങ്കിൽ പി ആർ ഏജൻസിക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം.
സർക്കാരും സി പി എം ഇപ്പോഴും സമ്മതിക്കുന്നില്ല അങ്ങനെ ഒരു പി ആർ ഏജൻസി ഉണ്ടെന്ന്.
ആ സർക്കാർ സമ്മതിക്കില്ല, സി പി എമ്മും സമ്മതിക്കില്ല. അതിപ്പോ മറ്റേ പട്ടിയുടെ വാല് പതിറ്റാണ്ട് കൊള്ളിട്ട് വെച്ചാൽ നേരെയാവില്ല എന്ന് പറഞ്ഞാൽ സർക്കാരും സമ്മതിക്കില്ല, സി പി എമ്മും സമ്മതിക്കില്ല. പക്ഷേ ഇവിടെ ദേശദ്രോഹമായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു ജില്ലക്കാർ മാത്രം സ്വർണ്ണക്കടത്തും കള്ളക്കടത്തും നടത്തുക, എന്നിട്ട് അവർ ആ പണം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിക്കുക എന്ന ഒരു വാചകം ഒരാളുടെ വായിന്നും വീഴാൻ പാടില്ല. അത് ഭാരതത്തിന്റെ ഐക്യത്തിന് അഖണ്ഡതയ്ക്കെതിരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് തയ്യാറുണ്ടോ? അത് തയ്യാറല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതൊക്കെ മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് കൊടുത്ത വാർത്തയാണെന്നാണ്. ഏതായാലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആദ്യമായിട്ടാണ് പി ആർ ഏജൻസികളെ ആശ്രയിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് പി കൃഷ്ണപിള്ളയോ അല്ലെങ്കിൽ കാറൽ മാർക്സോ ഏംഗൽസോ ജീവിച്ചിരുന്നെങ്കിൽ അവർ പിണറായിന് എന്താ ചെയ്യുമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഏറ്റവും നല്ല ഏതായാലും വഷളാവുന്നിടത്തോളം വഷളായി. സൂ ഇപ്പൊ സൂര്യനുമല്ല ചന്ദ്രനുമല്ല, വെറും കറുത്ത മേഘങ്ങളായിട്ട് മാറി. കറുത്ത മേഘങ്ങളെ കൂടെ മഴ പെയ്യുന്നുള്ള ഗുണമെങ്കിൽ ഇത് അതുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോവുക, അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനെ രക്ഷപ്പെടുത്തുക. ഇപ്പോ ഞങ്ങളാരും കമ്മ്യൂണിസം തകരണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്നുമില്ല. ഞങ്ങൾ വർഗീയ ശക്തികളെ മാത്രമേ ഞങ്ങൾ എതിർക്കുന്നുള്ളൂ. അതുകൊണ്ടാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ കൂടിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഞങ്ങൾ കൂട്ടുകൂടാത്തതിന്റെ കാരണം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ, മോഡിയുടെ ഏജന്റാണ് ഇവിടെ ഭരിക്കുന്നത്. പിന്നെ എങ്ങനെയാ ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഞങ്ങൾ കേരളത്തിൽ കൂട്ടുക? അതുകൊണ്ട് അദ്ദേഹം എത്രയും പെട്ടെന്ന് സ്ഥാനം ഒഴിഞ്ഞ് സ്വന്തം പ്രസ്ഥാനത്തിനെ രക്ഷിക്കണം. ഇന്ന് ഈ പിണറായിക്ക് മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നേതാക്കന്മാരോട് പറയാനുള്ളത്, ഈ പ്രസ്ഥാനത്തിന് നിങ്ങൾ ഈ രീതിയിൽ തുടർന്നാൽ ഇത് നശിക്കുന്ന അവസ്ഥ കേരളത്തിലുണ്ടാവും.
ആദ്യമായിട്ടല്ല ഈ പി ആർ ഏജൻസി ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്നത്. നേരത്തെ ഖലിസ്ഥാൻ
പി ആർ ഏജൻസി കുഴിയിൽ പെടുത്തിയ ആദ്യമായിട്ടാണ്.
കുഴിയിൽ പെടുത്തിയ ആദ്യമായിട്ടല്ലേ ഏതെങ്കിലും മുഖ്യമന്ത്രി കേരളത്തിൽ ഏത് പാർട്ടിയാണ് ഇ എം എസും മുതൽക്ക് എടുത്തു നോക്കുക, ആരാണ് വി ആറിന്റെ കുഴിയിൽ വീണിട്ടുള്ളത്? സഖാവ് പിണറായി വിജയൻ മാത്രമല്ലേ. പിന്നെ ഇന്നലെ എനിക്ക് ഏറ്റവും രസം തോന്നിയത് എസ് ഡി പി ഐക്കും ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ടുള്ള ടി പി രാമകൃഷ്ണന്റെ പ്രസംഗം കണ്ടപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ എം പി ആയിരുന്നല്ലോ ഈ അടുത്ത കാലം വരെ. എങ്ങനെയാണ് ടി പി രാമകൃഷ്ണൻ രണ്ടായിരത്തി പതിനാറിൽ ജയിച്ചത്? എങ്ങനെയാ പേരാമ്പ്ര? അന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ ചുമരെഴുതിയിട്ടുണ്ട് പേരാമ്പ്രയിൽ. എന്താ എഴുതിയറിയോ? കേരളം മുഴുവൻ ഇടത്തോട്ട്, പക്ഷേ പേരാമ്പ്ര വലത്തോട്ട്. കാരണം ഇയാളെ തോൽപ്പിക്കണമെന്ന്. അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടാണ് കഷ്ടി അന്ന് അദ്ദേഹം ജയിച്ചത്. അതുപോലെ എസ് ഡി പി ഐയുടെ വോട്ട് കണ്ടാൽ ഈ നേമത്ത്, ഞാൻ മത്സരിച്ച നേമത്ത് എങ്ങനെയാണ് ശിവൻകുട്ടി ജയിച്ചത്? എസ് ഡി പി ഐ നടത്തിയ പ്രചരണമല്ലേ? അന്ന് എന്താ അവർ പറഞ്ഞു? മുരളീധരനെ വോട്ട് ചെയ്താൽ കുമ്മനം ജയിക്കും, അതുകൊണ്ട് ശിവൻകുട്ടിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ജയിച്ചു വന്നവരാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഇവരൊക്കെ യു ഡി എഫിന് വോട്ട് ചെയ്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇവർക്കെതിരെ വാളുമെടുത്ത് ഇറങ്ങിയിട്ട് അത് പറയാനുള്ള യോഗ്യത സി പി എമ്മിനില്ല. എത്രയേ പറയുന്നു.
ഇതിന്റെ മുതലാളിമാരാണ്. എടാ ജമാഅത്തെ ഇസ്ലാമി പറയടാ, നമുക്കത് നേരത്തെ പറഞ്ഞാൽ മതി.
ജമാഅത്തെ ഇസ്ലാമി വേണം വേണേ കൂടുതൽ ആളുകൾ അങ്ങനെ നിർബന്ധമില്ല അല്ലേ?
മതി.
ചേച്ചിയുടെ പിന്നിലായാലും കുഴപ്പമൊന്നുമില്ലാതെ കൊടുത്തു. നിനക്ക് ഞാൻ അതുണ്ട്.
ഇത് അങ്ങനെ തന്നെ ഏകദേശം അതുപോലെ വലിയ വ്യത്യാസം.